രാവിലെ തന്നെ വരും. പിന്നെ കാർത്തിയേട്ടനോട് എനിക്ക് ദേഷ്യം തോന്നാ. എന്ത് ദുഷ്ടനാ, പാവമല്ലേ അവള്. ഇപ്പൊ എനിക്ക് പേടിയാവാ അവര് ജീവിച്ചു തുടങ്ങിയാ കാർത്തിയേട്ടൻ ഇങ്ങനെ തന്നെയാവോന്ന് പെരുമാറുക. എന്റെ അനിയത്തിയുടെ കണ്ണുനീറൊന്ന് കാണാൻ വയ്യ. കാർത്തിയേട്ടൻ ഇങ്ങനെയാണെങ്കിൽ അവര് പിരിയുന്നതാ നല്ലത്. മതി അച്ചു, എന്റെ കാർത്തിയെ പറ്റി ഇതാണോ നീ മനസ്സിലാക്കി വെച്ചിരിക്കുന്നെ? എന്തറിയാം നിനക്ക് അവനെ പറ്റി? വൈച്ചുവിന് എന്തെങ്കിലും പറ്റിയാ ഉള്ളു പിടയും അവന്റെ. അവന്റെ ഉള്ളിൽ അവൾ മാത്രമുള്ളൂ. ഇത്ര നാളിൽ അവൻ ഒരു പെണ്ണിന്റെ മുന്നിലും തോറ്റിട്ടുള്ളൂ. അവന്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹമാണ്. ഹും, ഇപ്പോ ഉണ്ടായ വഴക്ക് അത് വെച്ച് നീ കാർത്തിയെ വിലയിരുത്തരുത്. എത്ര വഴക്കിട്ടാലും അവരുടെ മനസ്സ് ഒന്ന് ഒന്നാ അച്ചു. എന്നോട് പറഞ്ഞത് നീ ഒന്ന് വൈച്ചുവിനോട് പറഞ്ഞു നോക്ക്. ഒരു നിമിഷം നീ അവൾക്ക് അന്യയാവും. വൈച്ചുവിന് മനസ്സിലാകാതെ അവളുടെ ചേച്ചി മാത്രമാവും നീ. ജോൺ പറഞ്ഞു നിർത്തിയപ്പോൾ അച്ചുവിന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. നിറുത്ത് ഇച്ചാ മതി. എനിക്ക് അവരുടെ സ്നേഹം മനസ്സിലാവണ്ടല്ലേ. അവൾ കരയുന്നത് കണ്ടപ്പോൾ തോന്നിയ വിഷമത്തിൽ പറഞ്ഞതാ. അല്ലാതെ കാർത്തിയേട്ടന്റെ സ്നേഹത്തിന്റെയും അവളുടെ സ്നേഹത്തിന്റെയും അളവെടുക്കാനല്ല. എനിക്കറിയാം അവരുടെ പ്രണയം എന്നാ എന്റെ അനിയത്തിയുടെ കണ്ണുനീർ കണ്ട് അറിയാതെ പറഞ്ഞതാ. വിഷമത്തോടെയാണ് അവൾ പറഞ്ഞത്. അതാണ് അവരുടെ പ്രണയം. വഴക്കിട്ടാൽ കീരിയും പാമ്പും പോലെയാ. എന്നാ സ്നേഹിച്ചാ ചക്കരയിൽ ഈച്ച പോലെയും. ഈ വഴക്ക് അവര് ഒന്ന് നേരിൽ കണ്ടാ തീരും, അത്രയുള്ളൂ. പിന്നെ നമ്മളെപ്പോലെ റൊമാൻറ്റിക് ആവാൻ അവർക്ക് അറിയില്ലടി. നീ ഒന്ന് ക്ഷമിക്ക്. അയ്യടാ എന്തൊരു റൊമാൻറ്റിക്. എന്താടി നിന്റെ ഇച്ചൻ റൊമാൻറ്റിക് അല്ലേ? പിന്നേ. ഹോ അങ്ങനെയാണോ? എന്റെ പെണ്ണ് നാളെ ഇങ്ങ് വായോ, ശരിയാക്കി തരാട്ടാ. പോ മനുഷ്യാ. അവൾ ഒരു ചിരിയോടെ കോൾ കട്ടാക്കി. നീ ഇത് എന്താ പറയുന്നേ, കല്യാണം വേണ്ടെന്നോ? ഹാ എനിക്ക് പേടിയാവുക. പ്രവി ഒരു പാവമാ, എന്നാലും എന്തോ ഒരു പേടി. അയ്യേ എന്റെ കൊച്ചേ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. ഇതൊക്കെ ഒരു പൂ പറിക്കും പോലെ സിമ്പിൾ അല്ലേ. അനുഭവിക്കുമ്പോൾ മനസ്സിലാവും. അല്ല ജോൺ എവിടെയാ? അവർ താഴെയുണ്ട്. നീ കഴിച്ചില്ലല്ലോ, വാ താഴെ പോവാം. അവൻ അവളെ കൊണ്ട് താഴേക്ക് പോയി. അവിടെ ജോണും ജോബിനും ശിവയും നെവിൻ കിച്ചനും എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്.
പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും കലാപരിപാടികളിലേക്ക് കടന്നു. അധികം ഓവറാവാതെ കുടിച്ചു വീട്ടിൽ പോവെന്ന് പറഞ്ഞപ്പോൾ കാവ്യയുടെ അച്ഛൻ സമ്മതിച്ചില്ല. ഇവിടെ നിന്നാ മതി എന്നും പറഞ്ഞ് റൂമിലിട്ട് പൂട്ടി. രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി കാവ്യയുടെ റൂമിലേക്ക് പോയി. കാവ്യ സർവ്വവർണ്ണ വിഭൂഷിതയായി ഒരുങ്ങി വന്നു. അവളെ കണ്ടതും എല്ലാവരുടെയും കണ്ണ് തള്ളി നോക്കി നിന്നുപോയി. ഒരു റെഡ് ആൻഡ് ഗോൾഡ് കൂടിയുള്ള സാരിയായിരുന്നു വേഷം. അതിന് ചേർന്ന പോലെയുള്ള ഓർണമെന്റ്സും അണിഞ്ഞു. അത്യാവശ്യം മേക്കപ്പും തലയിൽ നിറയെ മുല്ലപ്പൂവും ഇതിനേക്കാൾ മാറ്റ് കൂട്ടുന്നത് അവളുടെ ചിരിയും. എന്റെ പൊന്നൂ കാവ്യ മിസ്സേ എന്നാ ലുക്കാ. ഓഹോ ജോബിൻ നെഞ്ചിൽ തൊട്ട് പറഞ്ഞു. ഡാ ഡാ മതി പൊക്കിയത്. നിങ്ങളും അടാർ ലുക്ക് ആയിട്ടുണ്ട് കാവ്യ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. John light pink kurta, white മുണ്ട്. മുടി സ്പൈക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ആ ചന്ദനക്കുറി ഓഹോ ശരിക്കും ഒരു അമ്പലവാസി കുട്ടിയായി അവൻ. ഇതുപോലെ ഓരോരുത്തരും ശിവ ഗ്രീൻ ആയിരുന്നു കിച്ചൻ റെഡും നവീൻ യെല്ലോ ജോബിൻ പീച്ചും. അല്ലടാ കാർത്തി എവിടെ? കാവ്യ ചോദിച്ചതും ഹാ ദാ വരുന്നു ജോൺ പുറത്തേക്ക് ചൂണ്ടി. കാവ്യ മാത്രമല്ല എല്ലാവരുടെയും കണ്ണു തള്ളിപ്പോയി ആ നിമിഷം. ലൈറ്റ് ബ്ലൂ കളർ കുർത്തയിലും നീല കരയോട് ചേർന്ന മുണ്ടും ആ ഫിറ്റ് ബോഡിയിൽ ഇണങ്ങി കിടക്കുന്നു. മുടി നെറ്റിയിലേക്ക് പാറി വീണ് അത് കൈകൾ കൊണ്ട് ഒതുക്കി. കൈകളിൽ ഇടവിള ഒന്നു കൂടെ കേറ്റി വെച്ചു. നെറ്റിത്തടത്തിൽ ചന്ദനക്കുറിയും ആ ചുരുങ്ങിയ കണ്ണുകളും നീണ്ട മൂക്കും ചുമന്ന അധരവും മാറ്റുകൂട്ടി. ഒതുക്കി വെട്ടിയ താടിയും മീശയും ചെറിയ താടി രോമത്തിന്റെ ഇടയിൽ കാണുന്ന ആ നുണക്കുഴി ആഹാ അന്തസ്. ഇടക്ക് ആ മീശയിലും താടിയിലും തലോടുന്നുണ്ട്. മുണ്ടിന്റെ തുമ്പ് പിടിച്ചുകൊണ്ട് അവൾ അവരുടെ ഇടയിലേക്ക് വന്നു. ഒരു നിമിഷം അവർ അവനെ നോക്കി നിന്നു. എന്തായി കാര്യങ്ങളെല്ലാം സെറ്റല്ലേ? അവൻ ചിരിയോടെ തിരക്കി. എന്റെ കാർത്തി എന്താടാ ഇത് എന്ത് ലുക്കാ പൊന്നേ കാവ്യ അവനെ അടിമുടി നോക്കി പറഞ്ഞു. ഹോ നീയും മോശമല്ല നല്ല സുന്ദരിയായിട്ട്. ഹോ വരവ് വെച്ചിരിക്കുന്നു. നമ്മൾ പരസ്പരം പുകഴ്ത്തിയിട്ടെന്ത് കാര്യം. സംസാരിച്ച് നിൽക്കവേ ജോണിന്റെ ഫോൺ ശബ്ദിച്ചു. അച്ചുവായിരുന്നു. എവിടെയെത്തി അച്ചൂ? ഇച്ചാ ആ പ്ലേസ് ഒന്നൂടെ പറഞ്ഞേ. ഹാ പാലക്കാടൻ ശ്രീധർമ്മ ഓഡിറ്റോറിയം. ഓക്കേ അതും പറഞ്ഞ് ജോൺ ഫോൺ കട്ടാക്കി. അവൾ ഓട്ടോ ചേട്ടനോട് ആ പ്ലേസ് പറഞ്ഞു. അയാൾ വേഗത്തിൽ പോയി. സ്ഥലം എത്തിയതും അവൻ നാലും ഇറങ്ങി അയാൾക്ക് പൈസ കൊടുത്തു. ആ സ്ഥലം കണ്ണോടിച്ചു. അതിസുന്ദരമായി ഒരുക്കിയിട്ടുണ്ട് അവിടം. വൈച്ചു ഒരു ബ്ലൂ കളർ ധാവണി ആയിരുന്നു. കണ്ണുകൾ എഴുതി ഒരു കുഞ്ഞി പൊട്ടും റോസാപ്പൂവ് പോലെ മൃദുലമായ അധരങ്ങളും നിരയോത്ത പല്ലുകളും. നെറ്റിത്തടത്തിൽ ചന്ദനക്കുറി. ഒരു കുഞ്ഞു ചിമിക്കി കമ്മൽ. കഴുത്തിൽ പാലകമാല. കയ്യിൽ നിറയെ കുപ്പിവളയും. നീണ്ട മുടി സൈഡിൽ നിന്നും എടുത്ത് ക്ലിപ്പിട്ട് മുല്ലപ്പൂ വെച്ചു. എല്ലാത്തിനും മാറ്റ് കൂട്ടുന്നത് അവളുടെ ആ നുണക്കുഴി കവിളുകൾ. നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. Achu pink, Aavoos red, Paru green ആയിരുന്നു. ശരിക്കും മലയാളി മങ്കിയായി. അയ്യോ മങ്കട്ടോ. അവിടെയെത്തിയതും ജോണിനെ വിളിച്ചു. അവൻ പുറത്തേക്ക് വന്നു. അച്ചുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. പെട്ടെന്ന് വന്നു ഇറുകെ പുണർന്നു. അച്ചൂ, എല്ലാവരും അടിപൊളിയായല്ലോ എല്ലാവരും നോക്കി പറഞ്ഞു അവൻ. ഇച്ചായനും കളറായല്ലോ പാറു പറഞ്ഞു. അവൾ പറഞ്ഞത് തീർന്നതും ശിവയും കിച്ചനും അങ്ങോട്ട് വന്നു. അപ്പോ എല്ലാം പൊളിച്ചല്ലോ. Thank you thank you thank you അവർ ചിരിയോടെ പറഞ്ഞു. ആ സംസാരിച്ച് നിൽക്കാതെ വായോ കാവ്യയെ കാണാം ജോൺ പറഞ്ഞതും അവർ അകത്തേക്ക് കേറി. അകത്തേക്ക് കേറിയതും അച്ചുവിനെ ജോൺ പപ്പടെ മമ്മെടെ അടുത്തേക്ക് കൊണ്ടുപോയി. ശിവയും പാറുവും കാവ്യയും അടുത്തേക്ക്. കിച്ചനെയും ആവൂസിനെയും കാര്യം പറയണ്ടല്ലോ റൊമാൻസിലാകാൻ ഒരു ഇടം നോക്കി നിൽക്കാം അവർ. വൈച്ചുവിന് ആകെ സങ്കടം വന്നു. വൈച്ചുവിന്റെ മനസ്സിൽ രുദ്രേട്ടനെ കണ്ടില്ലല്ലോ എന്നായിരുന്നു. ആ സമയം വഴക്ക് അവൾ മറന്നു പോയി. ആ മനുഷ്യന് ഇത് എവിടെ പോയതാ? ആളെ കാണിക്കാനാ കെട്ടിയൊരുങ്ങി വന്നേ എന്നിട്ടയാൾ ഇത് എവിടെയാ? ഹോ അവൾ ദേഷ്യത്തോടെ സാരിയിൽ കൊരുത്തി പിടിച്ചു. മോളെ എന്താ ഒറ്റക്ക് നിൽക്കുന്നേ, അകത്തേക്ക് വാ. ആരോ ചോദിച്ചതും അവൾ നോക്കി. കാവ്യ മിസ്സിന്റെ അച്ഛൻ. അവൾ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. മോള്? അയാൾ സംശയത്തോടെ നോക്കി. ഞാൻ കാവ്യ മിസ്സിന്റെ സ്റ്റുഡൻസ് ആണ് വൈദേഹി വെങ്കിടേഷ്. ഹാ വൈദേഹി ഞങ്ങളുടെ കാർത്തിന്റെ പെണ്ണ് അല്ലേ? അല്ല അച്ചു വന്നില്ലേ? അയാൾ ചിരിച്ചു കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു നടന്നു. ആ വന്നിട്ടുണ്ട് ഇച്ചായന്റെ ഒപ്പം ഉണ്ട്. രുദ്രേട്ടൻ എവിടെ അച്ഛാ? അവൻ അമ്മേ മീനമ്മയെയും കൊണ്ടുവരാൻ പോയതാ. മോള് വാ. അവർ നേരെ കാവ്യയുടെ അമ്മയുടെ അടുത്ത് പോയി. അവളെ അവർക്ക് പരിചയപ്പെടുത്തി. അവൾ എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. പിന്നെ കാവ്യയുടെ അടുത്ത് പോയി സംസാരിച്ചു. നല്ല സുന്ദരിയായിട്ടുണ്ട് അവൾ കാവ്യയെ നോക്കി പറഞ്ഞു. Thanks നീയും നല്ല സുന്ദരിയായിട്ടുണ്ട് കെട്ടോ. കാർത്തിയെ കണ്ടോ? ഇല്ല സംസാരിച്ചു നിൽക്കെ രുദ്രൻ മീനമ്മയും സുജമ്മയും വന്നു. അവരെ കണ്ടതും കാവ്യ ആശീർവാദം വാങ്ങി. മുത്തശ്ശിയും ദേവിയമ്മയും അവൾ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ചു. വൈച്ചുവിന്റെ കണ്ണുകൾ രുദ്രനിൽ ആയിരുന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. ഓഹോ എന്റെ ചെക്കൻ നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ. കൃഷ്ണാ എല്ലാ പിടക്കോയിൽ നിന്നും എന്റെ ചെക്കനെ കാത്തോണേ അവൾ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. എന്നാ അപ്പോഴും രുദ്രൻ നോക്കിയില്ല. മുത്തശ്ശിയും സുജ സുജയെയും അവൾ നോക്കി. അവരും ശ്രദ്ധിക്കുന്നില്ല എന്നു കണ്ടതും അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
കുറച്ചു കഴിഞ്ഞതും മുഹൂർത്തം സമയമായി എന്നു കേട്ടതും മണ്ഡപം വലം വെച്ച് അച്ഛന്റെ കൈകൾ പിടിച്ചു കൊണ്ട് കാവ്യ വന്നു. എല്ലാവരും ആ രംഗം നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി നിന്നു. തിരുമേനി പ്രവീണിന്റെ കൈയിൽ താലി കൊടുത്തു. അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി. കണ്ണുകൾ ഇറുകെ അടച്ചു കൊണ്ട് അവൾ ആ താലി സ്വീകരിച്ചു നെറുകയിൽ സിന്ദൂരം ചാർത്തി. രുദ്രനും സുജമ്മയും മീനമ്മയും സ്റ്റേജിലേക്ക് കേറി. ഡാ ഞങ്ങളുടെ പെങ്ങളെ നോക്കിക്കൊള്ളും. പ്രവീണിനെ പുണർന്നു കൊണ്ട് രുദ്രൻ പറഞ്ഞു. മോള് സന്തോഷമായിട്ടിരിക്ക്. അവർ എല്ലാവരും നിന്നെ കൊണ്ട് ഒരു ഫോട്ടോ എടുത്തു. മോനെ പ്രവീണേ ഈ കുരിപ്പ് അത്ര പാവമൊന്നുമല്ല ട്ടോ ജോൺ കേറി വന്നു പറഞ്ഞു. പോടാ. അവർ എല്ലാവരും ചിരിച്ചു കൊണ്ട് ഇറങ്ങി. എടി സുജേ നമ്മുടെ കാവ്യക്കൊച്ച് മതിയായിരുന്നു കാർത്തിക്ക്. എന്ത് ഭംഗിയാ കാവ്യയെ കാണാൻ. സ്വഭാവം കൊള്ളാം. അവർ ചേർന്ന് നിന്നാൽ അതിനേക്കാൾ ഭംഗിയാ മുത്തശ്ശിയാണ്. എന്റെ അമ്മേ അതിന് കാർത്തിടെ പെണ്ണിനെ നമ്മൾ കണ്ടില്ലല്ലോ. ആദ്യം കാണട്ടെ എന്നിട്ട് മതി. പിന്നെ എന്റെ മോന്റെ ഇഷ്ടമാ എനിക്ക് വലുത്. സുജമ്മ പറഞ്ഞതും മീനമ്മ പിന്നെയൊന്നും പറഞ്ഞില്ല. വൈച്ചു അച്ചു ആവൂസും പാറു ശിവ കിച്ചൻ ജോബിൻ അങ്ങനെ എല്ലാവരും ചേർന്ന് ഫോട്ടോയെടുത്തു. പിന്നെ കുറേ ഫോട്ടോസെടുത്തു. പിന്നെ രുദ്രനെ കണ്ടെങ്കിലും വൈച്ചു മൈൻഡ് ചെയ്തില്ല. അവനും ശ്രദ്ധിച്ചില്ല. രണ്ടാളും പരസ്പരം അറിയാതെ നോക്കി. എന്നാ അവരുടെ നോട്ടം കണ്ട് ജോണും അച്ചുവും നോക്കി ചിരിച്ചു. വൈച്ചു രുദ്രനെ കണ്ണുകൾ കൊണ്ട് പരതിയെന്നാ അവിടെയെങ്ങും ഉണ്ടായില്ല. താലികെട്ട് കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാൻ ഹാളിലേക്ക് നടന്നു. എന്തോ പെട്ടെന്ന് വന്നു പുണർന്നതും അവൾ ഞെട്ടി. ആരാണ് മനസ്സിലായെങ്കിലും അവൾ കുതറിക്കൊണ്ട് അവനിൽ നിന്നും മാറി നിന്നു. എന്താടി കലിപ്പാണോ? മീശ പിരിച്ചു കൊണ്ട് അവൻ ചോദിച്ചു. താൻ പോടോ. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടക്കാൻ നിന്നതും രുദ്രൻ അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ടു. അവൾ ദേഷ്യത്തോടെ അവനിൽ നിന്നും അകന്നു. അത് കണ്ടതും രുദ്രൻ വാശിയായി. അവൻ അവളുടെ കൈ വലിച്ചു ആദ്യം കണ്ട റൂമിലേക്ക് കേറി. എന്താ തനിക്ക് വേണ്ടേ? മാറ് എനിക്ക് പോണം. ഇല്ല മാറുന്നില്ല നീ എന്തു ചെയ്യും? ഡോ മരപ്പട്ടി മാറുന്നതാ നല്ലത്. അല്ലെങ്കിൽ ഈ ഉണ്ടല്ലോ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറി. മതിയെടി പെണ്ണേ ഞാൻ തോറ്റു പറ്റുന്നില്ലടി സോറി പ്ലീസ് ക്ഷമിക്ക്എന്റെ പെണ്ണല്ലേ. പോടോ എനിക്ക് തന്റെ സോറിയൊന്നും വേണ്ട. അല്ലെങ്കിലും ഞാൻ ആരാ ആരുമല്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. അത് കേട്ടതും രുദ്രൻ അവളുടെ അടുത്ത് നിന്ന് മാറി തിരിഞ്ഞു നിന്നു. അവന്റെ മനസ്സ് പിടഞ്ഞു ആ നിമിഷം. പെട്ടെന്ന് തന്നെ വൈച്ചു അവനെ ബാക്കിൽ കൂടെ പുണർന്നു. സോറി പറ്റില്ലടോ.
മനുഷ്യൻ. താൻ ഇല്ലാതെ എത്ര ദിവസമായെന്നോ. ഒന്ന് മിണ്ടാതെ പോട്ടെ. ഒന്നു കാണാൻ പോലും ശ്വാസം മുട്ടിയിരുന്നു. താൻ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കോളേജിൽ വരുന്നതും പോവുന്നതും എന്റെ കണ്ണിലൂടെ ആയിരുന്നു. വൈദു പെണ്ണേ സോറി എനിക്ക് അന്നു എന്തോ പറയാൻ വന്നതും അവൻ വാ പൊത്തി. കഴിഞ്ഞത് കഴിഞ്ഞു പോട്ടെ. ഇത് മതി എനിക്ക്. ലവ് you രുദ്രേട്ടാ. Love you D കുറുമ്പിപ്പെണ്ണേ. ചിരിച്ചുകൊണ്ട് അവർ പുണർന്നു. എത്ര നേരം അങ്ങനെ നിന്നെന്ന് അവർക്കറിയില്ലായിരുന്നു.